Hello everyone, it's me Mukhtar from SkillOn English Academy. Welcome back to my English learning series episode two. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ്. ആണ് ടിപ്പായിട്ടുള്ള ആം. ഏതാണ്? ആണ് ടിപ്പായിട്ടുള്ള ആം. ഈ ആണ് ടിപ്പായിട്ടുള്ള ആം മാത്രം മതി നമുക്ക് ഇംഗ്ലീഷിൽ നമ്മളെക്കുറിച്ചൊക്കെ പറയാൻ. നമ്മൾ ആരാണ്, നമ്മൾ എവിടെ നിന്നാണ്, നമുക്ക് എത്ര വയസ്സാണ്, നമ്മൾ സ്റ്റുഡൻ്റ് ആണോ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇതൊക്കെ പറയാൻ നമുക്ക് ഈ ആണ് ടിപ്പായിട്ടുള്ള ആം മതി. ഈ ആം ആണ് കേട്ടോ നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ സ്ക്രീനിലേക്കൊന്ന് നോക്കി നോക്കൂ. കാണുന്നുണ്ടോ നിങ്ങൾ? ആണ് ടിപ്പ്. ഏതാണ് ടിപ്പ്? ആണ് ടിപ്പ്. പറഞ്ഞു നോക്കൂ, ആണ് ടിപ്പ്. അപ്പൊ ആണ് ടിപ്പായിട്ടുള്ള ആം ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആണ് എന്ന് പറയാൻ, ഞാനാണ് അല്ലെങ്കിൽ ഞാനല്ല, ഇങ്ങനെയൊക്കെ പറയാൻ, ഇനി ഞാനാണോ എന്നൊക്കെ ചോദിക്കാൻ നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ് ആണ് ടിപ്പായിട്ടുള്ള ആം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു ഇംഗ്ലീഷിൻ്റെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ ആദ്യത്തിൽ കൊടുക്കുന്നത് അല്ലേ, അവസാനത്തിൽ കൊടുക്കേണ്ട വാലുകളും നമ്മൾ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഇനി ഇത് രണ്ടിൻ്റെയും ഇടയിലാണ്, അതിൻ്റെ മിഡിലാണ് നമ്മൾ ഈ ടിപ്പ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഒന്ന് നോക്കിയാലോ? കാണുന്നുണ്ടോ നിങ്ങൾ? ഞാൻ ഹാപ്പിയാണ് എന്ന് നമ്മൾ പറയില്ലേ? ഞാൻ ഹാപ്പിയാണ് എങ്ങനെ പറയാ? I am happy. എങ്ങനെ പറയും? I am happy എന്ന് പറയും അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എന്താ കൊടുക്കുന്നത്? ഞാൻ എന്നുള്ളതിന് ഐ എന്നുള്ള സബ്ജക്റ്റ് കൊടുക്കാം. അത് തുടക്കത്തിൽ കൊടുക്കുന്നതാണ് അല്ലേ? പിന്നെ നമ്മൾ എന്ത് കൊടുക്കുന്നു? ടിപ്പ്. ആണ് എന്ന അർത്ഥത്തിൽ ആം ആണ്. ഏറ്റവും അവസാനം നമുക്ക് വാല് കൊടുക്കാം. കണ്ടോ? ഐ ഞാൻ, ആം ആണ്, ഹാപ്പി ഹാപ്പി ആണ്. I am happy, ഞാൻ ഹാപ്പിയാണ് എന്നാണ് അതിന് അർത്ഥം വരുന്നത് കേട്ടോ. ആദ്യം നമ്മൾ എന്ത് കൊടുത്തു? സബ്ജക്റ്റ് കൊടുത്തു, പിന്നെ ടിപ്പ്, ഏറ്റവും അവസാനം നമ്മൾ വാല് കൊടുത്തു. അപ്പൊ ആമിന് ശേഷം നമ്മൾ എന്താണോ അതങ്ങ് പറഞ്ഞാൽ മതി. ഓക്കെ, ഒന്നുകൂടെ കുറച്ചുകൂടി എക്സാമ്പിൾ നോക്കാം. ഞാനൊരു സ്റ്റുഡൻ്റ് ആണ്. എങ്ങനെ പറയാം? ഞാൻ എന്നുള്ളതിന് നമ്മൾ ആദ്യം ഐ, ആണ് എന്നുള്ളതിന് ആം, സ്റ്റുഡൻ്റ് എന്നുള്ളതിന് a student. I am a student, ഞാനൊരു വിദ്യാർത്ഥിയാണ്. എങ്ങനെ പറയാം? I am a student, അല്ലെങ്കിൽ ഞാനൊരു വിദ്യാർത്ഥിനിയാണ്. എങ്ങനെ പറയും? I am a student എന്ന് പറഞ്ഞാൽ മതി. വളരെ സിമ്പിൾ ആണ് അല്ലേ? ഞാൻ ഹാപ്പിയാണ് നമ്മൾ പറഞ്ഞു, I am happy. Okay, ഇനി ഞാനല്ല എന്ന് പറയണം. ഞാനല്ല, ആമിന് ശേഷം ഒരു നോട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. I am not, ഞാനല്ല. I am not okay, ഞാൻ ഓക്കെ അല്ല. I am not okay എന്നാൽ ഞാൻ ഓക്കെ അല്ല, ഞാനൊരു പാട്ടുകാരനല്ല. എങ്ങനെ പറയാം? I am not a singer. I am not a singer, ഞാനൊരു പാട്ടുകാരനല്ല. I am not a singer എന്ന് പറഞ്ഞാൽ ഞാനൊരു പാട്ടുകാരനല്ല. അപ്പൊ ഞാനാണ് I am, ഞാനല്ല I am not. പറഞ്ഞു നോക്കൂ, ഞാനാണ് I am, ഞാനല്ല I am not. ആദ്യം ഐ, പിന്നെ നമ്മൾ ടിപ്പ്, ഏറ്റവും അവസാനം നമുക്ക് വാല് കൊടുക്കാം.
കുറച്ചധികം എക്സാമ്പിൾസ് നോക്കിയാലോ? ഓക്കെ, ഇപ്പം ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്നാണ്, എനിക്ക് എത്ര വയസ്സാണ്, ഞാൻ സ്റ്റുഡൻ്റ് ആണെങ്കിൽ അങ്ങനെ സ്റ്റുഡൻ്റ് ആണല്ലോ അല്ലേ, പിന്നെ ഞാൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെക്കുറിച്ച് പറയണം. ഓക്കെ, നിങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞയക്കുകയും വേണം. അതുപോലെ നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ പേര്, അതുപോലെ നിങ്ങൾ എവിടെ നിന്നാണ്, നിങ്ങളുടെ വയസ്സ്, നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ അങ്ങനെ, നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, താഴെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യും വേണം കേട്ടോ. ഓക്കെ, നമുക്ക് വരാം. ഞാൻ ജാക്സ് ആണ്. എങ്ങനെ പറയാം? ഞാൻ ജാക്സ് ആണ്. I am Jacks. ഞാൻ എന്നുള്ളതിന് ഐ, ആണ് എന്നുള്ളതിന് ആം, ഏറ്റവും അവസാനം നമ്മൾ വാൽ കൊടുക്കുന്നു. I am jacks അല്ലേ? നിങ്ങളുടെ പേര് കൊടുത്താൽ മതി. ഓക്കെ, ഞാൻ പിന്നെ റയ്യാനാണ്. I am Rayyan. Okay, ഞാൻ ബിജു ആണ്. I am Biju. ഞാൻ ജോസഫ് ആണ്. I am Joseph. Okay, ഞാൻ മാരിയാണ്. I am Maria. Okay, ഇങ്ങനെ നമുക്ക് പറയാം. നിങ്ങളുടെ പേരെന്താണോ അത് നമുക്ക് അവിടെ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ കാലിക്കറ്റിൽ നിന്നുമാണ്. എങ്ങനെ പറയും? I am, ഞാനാണ്. പിന്നെ എന്താണോ അതങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഫ്രം കാലിക്കറ്റ്. ഫ്രം എന്ന് പറഞ്ഞാൽ നിന്ന് എന്നാട്ടോ. I am from Calicut എന്ന് പറഞ്ഞാൽ ഞാൻ കാലിക്കറ്റിൽ നിന്നുമാണ്. നിങ്ങൾ എവിടെ നിന്നാണോ അത് എഴുതിക്കോളൂ. I am from Trivandrum, I am from Malappuram, I am from Kottayam. നിങ്ങൾ എവിടെ നിന്നാണോ നിങ്ങൾക്കത് കൊടുക്കാം. ഓക്കെ, അപ്പൊ I am, ഞാൻ ആരാണ് അല്ലെ, I am നിങ്ങളുടെ പേര്, I am from നിങ്ങളുടെ പ്ലേസ് കൊടുക്കാം. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഏജ് കൊടുക്കണം. സിമ്പിളാണ്. I am ഞാനാണ്. ഓക്കെ, പിന്നെ ഏജ് ഉണ്ടല്ലോ, ഏജ് മാത്രം നമുക്ക് അവിടെ മാറ്റി കൊടുത്താൽ മതി. ഇയേഴ്സ് ഓൾഡ് എല്ലാത്തിലും നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കാം. I am fifteen years old, I am ten years old, I am seven years old, I am eighteen years old. നിങ്ങളുടെ പ്രായം എന്താണോ അത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. പിന്നെ സ്റ്റുഡൻ്റ് ആണ്, എങ്ങനെ പറയാം? I am a student. നമുക്കറിയാം I am a student. Okay, ഞാൻ പഠിക്കുകയാണ്, എങ്ങനെ പറയും? I am studying അല്ലേ? പഠിക്കുക എന്നുള്ളത് ഒരു പ്രവൃത്തിയാണ്. പ്രവൃത്തി നമ്മൾ I N G form ഇട്ടിട്ടാണ് പറയുക. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, I am studying, ഞാൻ പഠിക്കുകയാണ്. ഐ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. I am studying in tenth grade. Okay, simple. നിങ്ങൾ ഇതുപോലെ നിങ്ങളെ പരിചയപ്പെടുത്തണം, താഴെ കമൻറ്റ് ചെയ്യണം. Okay, I am Jax, I am from Calicut, I am fifteen years old, I am a student, I am studying in tenth grade. നിങ്ങൾ എത്രയിലാണോ പഠിക്കുന്നത് അവിടെ കൊടുക്കാം. സെവൻത്ത് ഗ്രേഡ് ആവാം, ഫിഫ്ത്ത് ഗ്രേഡ് ആവാം, ട്വൽത്ത് ഗ്രേഡ് ആവാം. നിങ്ങൾ എത്രയിലാണോ പഠിക്കുന്നത് നിങ്ങൾക്കതവിടെ കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് അത് ചെയ്യണം കേട്ടോ, മറക്കരുതേ. ഓക്കെ, ഇനി ഒരു പ്രവൃത്തിയാവുമ്പോൾ എന്താണ് ഇവിടെ വ്യത്യാസം? ഒരു പ്രവൃത്തിയാവുമ്പോൾ ആമിന് ശേഷം ആ പ്രവൃത്തി I N G ചേർത്തിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. I N G പറഞ്ഞാൽ eating, eat, eating, sleeping, jumping, standing, cooking, playing, ഇങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇരിക്കുകയാണ്, എങ്ങനെ പറയാം? I am sitting എന്ന് പറയാം. ഓക്കെ, ഇവിടെ ഞാൻ മാറ്റുന്നുണ്ടേ. ഓക്കെ, ഞാൻ നിൽക്കുകയാണ്. നിങ്ങൾ പറയും, അപ്പോഴേക്ക് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യാം. I am standing. എങ്ങനെ പറയാം? ഞാൻ നിൽക്കുകയാണ്, I am standing എന്ന് പറയാം. ഞാൻ ഇരിക്കുകയാണ്, എങ്ങനെ പറയും? I am sitting. I am sitting. ഞാൻ ഇരിക്കുകയാണ് അല്ലേ? വളരെ സിമ്പിളാണ്. ആമിന് ശേഷം പ്രവൃത്തി I N G ചേർത്ത് അങ്ങ് പറയും. ഓക്കെ, ഞാൻ ഉറങ്ങുകയാണ്, എങ്ങനെ പറയും? I am sleeping. I am sleeping. ഞാൻ അല്ല എന്ന് പറയാനോ? ആമിന് ശേഷം ഒരു നോട്ടം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പഠിക്കല്ല, I am not studying. ഞാൻ പോവുകയല്ല, I am not going. കണ്ടോ? Okay, I am not going. കണ്ടോ? ഞാൻ കളിക്കല്ല, എങ്ങനെ പറയാം? I am not, I am not എങ്ങനെ പറയാം? I am not playing. ഞാൻ കളിക്കല്ല എന്നുള്ളതിന് I am not playing എന്ന് നമുക്ക് പറയാം. I am not playing, ഞാൻ കളിക്കല്ല. I am not playing എന്ന് പറഞ്ഞാൽ ഞാൻ കളിക്കല്ല. ഓക്കെ, സിമ്പിൾ അല്ലേ? I am not playing. Okay, അപ്പോൾ ഒരു പ്രവൃത്തി ആകുമ്പോൾ I N G ചേർത്ത് അങ്ങ് പറഞ്ഞാൽ മതി. ഓക്കെ, I am standing, ഞാൻ നിൽക്കുകയാണ്. ഇപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? I am standing, ഞാൻ നിൽക്കുകയാണ്. I am speaking, ഞാൻ സംസാരിക്കുകയാണ്. I am speaking English അല്ലേ? ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്. I am teaching English, ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. I am practicing English, ഞാൻ ഇംഗ്ലീഷ് പരിശീലിക്കുകയാണ്. I am writing, I am writing, I am writing notes, ഞാൻ നോട്ട്സ് എഴുതാണ്. ഇങ്ങനെ നമുക്ക് പറയാം. വളരെ ലളിതമാണ് അല്ലേ? നിങ്ങളിപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നിങ്ങൾ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, ഇങ്ങനെ പറയാം I am attending online class, I am attending an online class അല്ലേ? ഞാൻ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ റൂമിലിരിക്കുകയാണ്. I am sitting in my room. I am studying English. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ആമിൻ്റെ ശേഷം ഒരു I N G ഇട്ടങ്ങ് പറയും. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്ത ക്ലാസ്സുകളിൽ അത് പറയുന്നുണ്ട് കേട്ടോ. ആമിൻ്റെ കൂടെ I N G ചേർത്ത് നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് പരിശീലിക്കും. ഓക്കെ, അപ്പം ആം എന്നുള്ളത് ആണ് ടിപ്പാണ്. ആണ് എന്ന അർത്ഥത്തിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാം. ഞാനാണ് അല്ലേ? ഞാനാണ്, ഞാൻ എവിടെ നിന്നാണ്, എനിക്ക് എത്ര വയസ്സാണ്, എൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ ഫീലിങ്സ് എന്താണ്, എൻ്റെ ഹോബി എന്താണ്, എൻ്റെ ആഗ്രഹം എന്താണ്, എല്ലാം പറയാൻ നമുക്ക് ആണ് ടിപ്പ് മതി. ഓക്കെ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ നിങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പരിചയപ്പെടുത്തി ഒരു അഞ്ച് സെൻറ്റൻസുകൾ താഴെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക.